Hello guys, welcome back to my channel ANSAB ZAMEEL. അപ്പോൾ നമ്മളിന്ന് ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ആ മണ്ഡപത്തിലേക്ക് പോണത്. ഇബ്രാസ് എന്നാണ് അതിന്റെ പേര് ഗൈസ്. നമ്മളെന്താ ബ്ലൂ കോട്ടാണ് ഗൈസ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. എന്റെ കയ്യിൽ മോസ്റ്റ് എക്സ്പെൻസീവ് ഒരു കോട്ട കൂടിയാണിത്. എനിക്ക് ഉപ്പ ഹൈദരാബാദ് അല്ല ഹൈദരാബാദ് എന്നല്ല, ഉപ്പ എനിക്ക് എങ്ങോട്ടോ പോയപ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. ഉപ്പ പറയുമ്പോൾ ഉമ്മാന്റെ ഫാദർ എന്നാണ്. എനിക്ക് പപ്പയും ഇതേപോലത്തെ രണ്ട് കുറേ എണ്ണം മേടിച്ച് തന്നിട്ടുണ്ട് എനിക്ക് ചെറുപ്പത്തിൽ. ഗായ്സ് ഇതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാ ഉമ്മയുണ്ട് ഗായ്സ്, ഉമ്മ ഉണ്ട്, പപ്പയുണ്ട്, അർസാനുണ്ട്, ഉമ്മച്ചിയുണ്ട്, വാപ്പയുണ്ട് ഗായ്സ്. പിന്നെ ഞാനും ഉണ്ട് ഗായ്സ്. ഇപ്പോൾ ക്യാമറ പിടിക്കണത് ഞാനാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു സിക്സ് മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ, അത് ഏകദേശം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഒരു ചെറിയ വീഡിയോ ആണ് അത്യാവശ്യം. പിന്നെ ഇത് അർസാൻ അവിടെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. അവനിക്ക് ഈ ഡ്രസ്സ് അവനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് പപ്പ എടുത്തു കൊടുത്താണ്. ഉമ്മ ഉമ്മ എന്റെ ഫാദറിനെ ഞാൻ പപ്പാന്ന് വിളിക്കും, ഫാദറിന്റെ ഫാദറിനെ വാപ്പാന്ന് വിളിക്കും, മദറിന്റെ ഫാദറിനെ ഞാൻ എന്താണ് ഗ്രാൻഡ് വാപ്പാന്ന് വിളിക്കും. പിന്നെ മദറിന്റെ ഫാദറിനെ ഞാൻ വന്നിട്ട് ഇതും വിളിക്കും, ഉപ്പാന്ന് വിളിക്കും. മദറിന്റെ മദറിനെ മമ്മീന്ന് വിളിക്കും, ഫാദറിന്റെ മദറിനെ ഉമ്മച്ചീന്നും വിളിക്കും ഗൈസ്. കുറേ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ വിളിക്കണൊക്കെ, ഓൺ വോയിസ് കൊടുക്കുന്ന വീഡിയോസിലൊക്കെ. നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് പറയണത്. ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് like അടിക്കുക ഗൈസ്. നമ്മൾ പോണതിന് മുമ്പ് വെറുതെ ഇതാ ഒരിതാ ഉമ്മ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. ഇതാ എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഉമ്മച്ചിയും വരുന്നുണ്ട് ഗൈസ്. നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ കോട്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് ഈ കോട്ട് പറയുമ്പോൾ ഇത് റയോൺ മെറ്റീരിയലാണ്, അത് കാരണം ഭയങ്കര സുഖമാണ്. അത് നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കല്യാണമാണ് കേട്ടോ. പെട്രോൾ പമ്പിലാണ് ഗൈസ് നമ്മൾ നിർത്താൻ പ്ലാൻ ചെയ്യണത്. എന്താ കാരണം വെച്ചാൽ നല്ല തിരക്കുണ്ട്, വലിയ കല്യാണമാണ്. നമ്മളെന്തായാലും ഇതാ നേരെ പോവാണ് കേട്ടോ. നമ്മളിനി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല വലിയ കല്യാണം തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിരിക്കണത് എനിക്ക് കണ്ടിട്ടും വലിയ കല്യാണം തോന്നി. നല്ല തിരക്കുണ്ട് റോഡിൽ. ഇതാ അതാണ് ഗൈസ് മണ്ഡപം, ഇബ്രാസൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നല്ല വലിയ മണ്ഡപമാണ്. അവിടെ മഹിമയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ മഹിമയിൽ അങ്ങനെ ഞാൻ പോയിട്ടില്ല, പോയിട്ട് ഒരു കൊല്ലത്തിന് മുകളിലാണ് തോന്നുന്നത്. ഇതാ ഉമ്മച്ചിയും വാപ്പയൊക്കെ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്.
ഉമ്മച്ചി ഇറങ്ങിക്കോളൂ. ആ അർസു, ആ നീ അതിൽ കൂടെ ഇറങ്ങണേ, ഇതിൽ കൂടെയാ? അതെല്ലാവരും ഇറങ്ങുന്നുണ്ട് ഗൈസ്. നല്ല പുല്ലിട്ടോ, അവിടെ പുല്ലുണ്ട്. ഇതാണ് കോട്ട് ഗൈസ്. ഞാൻ അധികമായിട്ട് ഇപ്പോൾ ഇപ്പം നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റണല്ലേ ഈ കോട്ട്. ഇതാ അതേപോലെ ഇതാ നമ്മളിപ്പോൾ സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് പോകുന്നുണ്ട് ഗൈസ്. മുടി എത്ര ചീവിട്ടും എന്താണെന്നറിയില്ല, കറക്റ്റ് ആവണില്ല, ചീവാത്തോണ്ടാണെന്ന് തോന്നുന്നു. ഇതാ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളിത് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കല്യാണത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചെടുത്തുള്ളൂ ഗൈസ്, കൂടുതലും മടിയായിട്ട് എടുത്തില്ല. ഇവിടെ പറഞ്ഞത് ഞാൻ ശരിക്കും ഇവിടെ വന്നിട്ട് പോവാൻ നിൽക്കുമ്പോഴാണ് അറിഞ്ഞത് ഇവിടേക്ക് ടീയ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ബട്ട് എന്തായാലും നമ്മൾ കണ്ടില്ല ഗൈസ്, ടീയ വന്നിട്ട് ഇല്ല. ടീ വന്നിട്ടുണ്ട്, ബട്ട് നമ്മൾ കണ്ടില്ല ഗൈസ്. അർസാനിക്കാണെങ്കിൽ വെയിലായിട്ട് വന്നു. എനിക്ക് അർസാനിക്ക് ഉമ്മാക്ക് ഇവർക്കൊന്നും വെയിൽ അങ്ങനെ പറ്റില്ല. അത് കാരണം കണ്ണ് തുറക്കാൻ സഹിക്കില്ല. അത് കാരണം ചിലർക്കൊക്കെ അത്ര പ്രശ്നം ഉണ്ടാവില്ല, എനിക്ക് തീരെ പറ്റില്ല ഗൈസ്. ഞാനെപ്പോൾ നോക്കുമ്പോഴും താഴോട്ട് നോക്കിയിട്ട് നടക്കുക. എന്താ കാരണം വെച്ചാൽ അമ്മാതിരി വെയിലൊന്നും എനിക്ക് പറ്റില്ല. ഇതാ ഗൈസ്, ഇതിവിടെ വേറെ ഇന്നോവയുണ്ട്. ഇതാണ് ഗൈസ് മണ്ഡപം. നല്ല വലിപ്പമുണ്ട് ഗൈസ് മണ്ഡപം. നമ്മളെന്തായാലും എന്താ പൊക്കോണ്ടിരിക്കുകയാണ്, ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, ഞാൻ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്തതാണ്. അവൻ എടുക്കല്ലേ എടുക്കല്ലേ എന്താ നീ കാട്ടണമെന്ന് ചോദിക്കണത്. എൻ്റെ ബാബുജി ഇത് എൻ്റെ ക്ലാസ്സിലല്ല, ഞങ്ങൾ സ്കൂളിൽ പറയുമ്പോൾ കുറേ പേരുടെ അടുത്ത് കമ്പനി ഉണ്ട്, ഞാനും എൻ്റെ ഫ്രണ്ട്സും. The royal catering service എന്നാണ് ഇവരുടെ പേര്, ഇവിടെ ഒരുക്കാൻ വരുന്ന അവിടെ. ഇതാ ഗൈസ്, ഇതാ നമ്മൾ കയറിയിട്ടുണ്ട്, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വാപ്പാ വാ. ഇതാ ഗൈസ്, നമ്മൾ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മൾ നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല ക്ലീനും നീറ്റുമാണ് ഈ മണ്ഡപം. ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ, ആദ്യമായിട്ട് കേൾക്കണത് തന്നെ. ഉമ്മച്ചി മൂന്ന് വട്ടം പോയിട്ടുണ്ട് കാരണം. ഇതാണ് ഗൈസ് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ. ഇതാ എൻ്റെ ഉസ്താദാണ് കേട്ടോ, പഴയ ഉസ്താദാണ്. ഞങ്ങൾ കണ്ടു. എന്തായാലും ഭയങ്കര സന്തോഷം ഉസ്താദിനെ കണ്ടപ്പോൾ. കുറേയായി ഇത് ഈ ഉസ്താദ്. ഇതിനു മുമ്പ് ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു, ഉമർ ഉസ്താദ് എന്നാണ് പേര്. ഇതാ ഗൈസ്, നമ്മളിതാ നേരെ അങ്ങനെ ഇതേ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പോകണം ഗൈസ്. ഫോട്ടോ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കും പോവും ഗൈസ്, അത്ര തന്നെ ഗൈസ്. നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് എടുത്തിട്ടില്ല, അതൊക്കെ ഷോർട്ടായിട്ടിട്ടുണ്ട് ഗൈസ്. ഷോർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.